ചാലിശ്ശേരി നരിമട പ്രദേശത്ത് വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടത്തിയ കേസിലെ മുഖ്യപ്രതി ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായി. വടക്കേക്കാട് സ്വദേശി പൊന്നമ്പത്ത് വീട്ടിൽ അബ്ദുൾ റസാഖ് മകൻ ജാസിറാണ് ഇന്നലെ വയനാട് വെച്ച് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ആഗസ്റ്റ് മാസം 16-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നരിമട എന്ന സ്ഥലത്തെ വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്നുകളുടെ വ്യാപാരം നടത്തുന്നതായി പോലീസിന് കിട്ടിയ രഹസ്യവിവരപ്രകാരം നടത്തിയ പരിശോധനയിൽ 70 ഗ്രാം എംഡിഎംഎയും 3750 പാക്കറ്റ് ഹാൻസും കണ്ടെടുക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കേസിൽ മുഖ്യപ്രതി വടക്കേക്കാടുള്ള ജാസിറാണ് എന്ന് പോലീസിന് മനസ്സിലായത്. വീട് വാടകയ്ക്കെടുത്തതും എംഡിഎംഎ വീട്ടിലെത്തിച്ചതും ജാസിറായിരുന്നു. വീട്ടിൽ വെച്ച് എംഡിഎംഎ ചെറിയ പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകി വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ പണി. കൂട്ടാളികൾ പിടിയിലായതായി അറിഞ്ഞ ജാസിർ അന്നു മുതൽ ഒളിവിലായിരുന്നു. ജാസിർ കോയമ്പത്തൂർ ആനക്കട്ടി ഭാഗങ്ങളിലുണ്ടെന്ന വിവരം ലഭിച്ച പ്രകാരം പോലീസ് പാർട്ടി അന്വേഷിച്ചെന്ന പോലീസ് പാർട്ടിയെ കണ്ട് പ്രതി ഓടിച്ചിരുന്നതായ എർട്ടിഗ കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു പോയിട്ടുള്ളതും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി വയനാട്ടിൽ ഉണ്ടെന്ന വിവരം ലഭിച്ച പ്രകാരം എസ്ഐ ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് വയനാട് സുൽത്താൻ ബത്തേരി എത്തി സുൽത്താൻ ബത്തേരി പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയാണ് ഉണ്ടായത്. പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുൻപ് കുന്നംകുളം സ്റ്റേഷനിൽ മയക്കുമരുന്ന് കേസിൽ പിടിയിലായതോടെ പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി അനിയൻ റസലിനെ കൂട്ടുപിടിച്ച് റസലിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറന്ന് അതിലൂടെയാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തിയിരുന്നത്. പ്രസ്തുത അക്കൗണ്ടിലൂടെ ചുരുങ്ങിയ കാലയളവിൽ കാൽ കോടി രൂപയോളം ഇടപാട് നടന്നതായി കണ്ടെത്തിയ പോലീസ് അക്കൗണ്ട് മരവിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും അക്കൗണ്ട് ഉടമയായ റസലിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറാണ് പ്രതിയെ പിടിക്കുന്നതിനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ചാലിശ്ശേരി ഐഎസ്എച്ച് മഹേന്ദ്ര സിംഹന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി എസ്ഐ ശ്രീലാൽ, എഎസ്ഐ റഷീദ്, സ്ക്വാഡ് അംഗങ്ങളായ എസ്സിപിഒമാരായ നൌഷാദ് ഖാൻ, സജിത്ത്, സഞ്ജിത്ത്, കമൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.